ചെറിയ കുട്ടികളുമായി ഉംറ നിർവഹിക്കുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് വുളു എടുത്തു കൊടുക്കേണ്ടതുണ്ടോ? ഇനി അവർ എടുത്തു കൊടുത്താൽ തന്നെ പാമ്പേഴ്സ് പോലെയുള്ള ഡയാപ്പറൊക്കെ ധരിച്ച് ഉംറ ചെയ്യുന്ന സമയത്ത് ഇവർ മൂത്രമൊഴിച്ചോ ഇല്ലേ എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അത്തരം സാഹചര്യത്തിൽ എന്തു ചെയ്യും എന്നാണ് ഒരു സഹോദരി ചോദിക്കുന്നത്.
ചെറിയ കുട്ടികളുമായി ഉംറ ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ പാമ്പയിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന ഒരാശങ്കയും നമുക്ക് വേണ്ട. അത് നമ്മൾ നമ്മെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് ചെയ്യുക. അവരെ കൊണ്ട് ഒളു പിടിപ്പിക്കുക, അതുപോലെ അവരെ കഴുകി വൃത്തിയാക്കുക ഒക്കെ ചെയ്തിട്ട് അവർക്ക് പാമ്പയും ധരിപ്പിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മൾ ഉംറ പൂർത്തിയാക്കുക. പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അവർ മൂത്രമൊഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അതുപോലെ പലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് ബാധകമല്ല. നമ്മൾ ഉംറ കഴിഞ്ഞു, അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉംറ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം എന്ന് നമുക്ക് സങ്കല്പിക്കാമല്ലോ. എന്തായിരുന്നാലും അത് നമുക്ക് ബാധകമല്ല, പ്രശ്നമല്ല. ഈ വിഷയത്തെ ഇങ്ങനെ കുട്ടികളിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചാലോ എന്ന ഈ വിഷയത്തിന് ആധാരമായി ഇമാം മുസ്ലിം റഹ്മഹുല്ല അവിടുത്തെ സഹീഹില് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്ന ഉമാമ റളിയല്ലാഹു അൻഹായുടെ ചരിത്രമാണ് പണ്ഡിതന്മാർ പലരും രേഖയായി ഉദ്ധരിക്കാറുള്ളത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയുടെ ആ പേരക്കുട്ടി ചെറിയ കുഞ്ഞു പൈതലാണ്. ആ കുഞ്ഞു പൈതലാകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമസ്കരിക്കും. റുകൂഇലേക്ക് നബി പോകുമ്പോൾ ആ കുഞ്ഞിനെ നിലത്ത് വെക്കും. സുജൂദും കഴിഞ്ഞ് നബി നൃത്തത്തിലേക്ക് എണീറ്റ് പോകുമ്പോൾ ആ കുഞ്ഞിനെ എടുക്കും. അപ്പോൾ ആ കുഞ്ഞിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പിന്നെ കൊണ്ടുവന്നപ്പോ എല്ലാം ക്ലീനാക്കി ശുദ്ധിയാക്കി അങ്ങനെ തന്നെ കൊണ്ടുവന്നു എന്നൊന്നും അവിടെ നമുക്ക് പറയാൻ നിർവാഹമില്ല. ഒരു കുഞ്ഞാകുമ്പോ ആ കുഞ്ഞിൽ പലതും സംഭവിക്കാം. അപ്പൊ ഏതായിരുന്നാലും ഈ ഉമാമ റളിയല്ലാഹു അൻഹായുടെ ചരിത്രത്തെ ആധാരമാക്കിക്കൊണ്ടാണ് പണ്ഡിതന്മാർ ഇത്തരം അവ്യക്തമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പലരും ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടാകും, ചിലപ്പോ ഒരു വയസ്സായിട്ടുണ്ടാകും, ഒന്നര വയസ്സായിട്ടുണ്ടാകും. ഇവരെ കൊണ്ടൊക്കെ നമ്മൾ ഉംറ ചെയ്യുമ്പോൾ നമ്മൾ പാമ്പയും ധരിപ്പിച്ചുകൊണ്ടായിരിക്കും. എന്നിട്ട് അതിന്റെ പേരിൽ നമുക്കൊരാശങ്കയോ ഒരു ഒസ്വാസോ വേണ്ട. മാത്രമല്ല ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹോദരി ചോദിക്കുകയാണ്, ഒരു കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചിട്ട്, നബി ഇതിന് ഹജ്ജുണ്ടോ? അപ്പൊ നബി പറയാണ്, ആ ഉണ്ട്, അതിന്റെ കൂലി നിനക്കാണ് എന്ന്. അപ്പോൾ പ്രായപൂർത്തിയായതിനു ശേഷം അവർക്ക് നിർബന്ധമാണ്. ഏതായാലും അതിന്റെ മുമ്പ് അവർക്ക് ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടോ എന്ന ആശങ്ക നമുക്ക് വേണ്ട, ഒരു കുഴപ്പവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.